അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ പണ്ഡിതന്മാരെ, നമ്മുടെ വിശിഷ്ടാതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ച MP John Brittas, ഇനി ഇവിടെ പ്രധാന പ്രസംഗങ്ങൾ നടത്താനിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വക്താവ് doctor Jinto John, Muslim Youth League vice president, state ദേശീയ committee vice president advocate Faisal Babu അടക്കമുള്ള നേതാക്കളെ, സുഹൃത്തുക്കളെ, ഇവിടെ ഒരുമിച്ച് കൂടിയ വിശ്വാസികളെ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിളി കേട്ട് ഈ പൊള്ളുന്ന വെയിലത്ത് ഈ ജനസഞ്ചയം ഒരുമിച്ച് കൂടിയത് കേന്ദ്ര സർക്കാർ പുലർത്തിപ്പോരുന്ന ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളിലുള്ള നമ്മുടെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയാണ്. എല്ലാ പൗരനും തുല്യസ്ഥാനം നൽകുന്ന മഹത്തായ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ വളരെ വേദന അനുഭവിച്ച് ജീവിക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക്, സാഹചര്യത്തിലേക്ക് സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയും അതിനാവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഉത്തരവാദിപ്പെട്ടവർ തന്നെ വളരെ ചടുലമായ രൂപത്തിൽ തന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നത് വേദനിപ്പിക്കുന്ന സംഗതിയാണ്. അതിലുള്ള ഞങ്ങളുടെ ആശങ്കയും അതിലുള്ള എതിർപ്പും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് മഹത്തായൊരു രാജ്യമാണ്. വലിയ മനോഹരമായ പാരമ്പര്യമുള്ള, നാനാത്വത്തിൽ ഏകത്വമെന്ന് നാം പറയുന്ന, അല്ലെങ്കിൽ എല്ലാവരും ഒരു കുടുംബമാണ് എന്ന് പറയുന്ന വളരെ മനോഹരമായ ആശയങ്ങൾ എന്നോ ഉയർത്തിപ്പിടിച്ചു വരുന്ന ഒരു സമൂഹമാണ് ഇന്ത്യൻ ജനത. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, നിങ്ങളെല്ലാം ആദം സന്തതികളാണ്, ആദമാവട്ടെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഒരു കവി പാടുകയുണ്ടായി, ഇദാ കാന അസ്ലി മിൻ തുറാബിൻ ഫകുല്ലുഹാ ബിലാദി വകുല്ലുൽ ആലമീന അഖാരിബി. എൻ്റെ ഉറവിടം മണ്ണിൽ നിന്നാണെങ്കിൽ ഈ ഭൂമി മുഴുവനും എൻ്റെ രാജ്യമാണ്. വകുല്ലുൽ ആലമീന അഖാരിബി, ഈ നാട്ടുകാർ മുഴുവനും എൻ്റെ കുടുംബക്കാരുമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഇന്ത്യയിലും വസുധൈവ കുടുംബകം എന്ന പേരിൽ പുരാതന കാലം മുതൽ തന്നെ അംഗീകരിക്കപ്പെട്ടു വരുന്ന ഈ ഭൂമിയിലുള്ളവരെല്ലാം ഒന്നാണ്, സഹോദരങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ച് അത് നടപ്പിൽ വരുത്തി അതിലൂടെ അഭിമാനം പ്രകടിപ്പിച്ചിരുന്ന ഈ രാജ്യം ഇന്ന് ഇന്നാട്ടിലെ ഓരോ പൗരനെയും പല തരത്തിൽ വേർതിരിച്ചുകൊണ്ട് അവരെയൊക്കെ അവർക്ക് പറ്റാത്തവരെയെല്ലാം അരുകവൽക്കരിച്ചുകൊണ്ട് ഇവിടെ സ്വസ്ഥമായ അഭിമാനത്തോടു കൂടെയുള്ള ഒരു ജീവിതത്തിനുള്ള അവസരം ഇല്ലായ്മ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ വേദനയുണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഉത്തരവാദിത്തപ്പെട്ടവർ എപ്പോഴും ഓർക്കേണ്ടത്, ഈ രാജ്യം വൈദേശികാധിപത്യത്തിന് പല വിധത്തിൽ പല ഘട്ടങ്ങളിൽ പല ഭാഗങ്ങളിൽ നിന്ന് വിധേയമായിട്ടുണ്ട്. അതിൽ പലതരത്തിലുള്ള പല വിശ്വാസികളുണ്ട്. എന്നാൽ അതിൽ അധിക പേരും ഇവിടെ ഭരിക്കുമ്പോഴും അവർ ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയായിരുന്നു പ്രവർത്തിച്ചത്. ഈ രാജ്യത്തിൻ്റെ ഈ പാരമ്പര്യത്തെ നിലനിർത്താൻ ആവശ്യമായ വിധത്തിലുള്ള ഒരു ശൈലിയായിരുന്നു അവർ സ്വീകരിച്ചത്. എന്നാൽ പിന്നീട് ഇംഗ്ലീഷുകാർ വന്നു, അവർ ഈ രാജ്യത്തെ കൊള്ളയടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ അത് കണ്ടപ്പോൾ ആ കൊള്ളയടിക്കെതിരിൽ, ആ വൈദേശികാധിപത്യത്തിനെതിരിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ ഇന്ത്യയെ അതിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രവർത്തിച്ചവരിൽ മുസ്ലിം സമുദായത്തിൻ്റെ പങ്ക്, ഏറ്റവും വലിയ പങ്ക് നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല എന്നത് വസ്തുതയാണ്. ഇവിടെ അറിയപ്പെട്ട ചരിത്രം അംഗീകരിച്ച ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. എന്നാൽ ചരിത്രം അവഗണിച്ച പല സംഭവങ്ങളും ഇവിടെയുണ്ട്. നമുക്കറിയാം, സിൽക്ക് വിപ്ലവം എന്ന പേരിൽ അറിയപ്പെട്ട പട്ടുറുമാൽ വിപ്ലവം. പട്ടുറുമാൽ വിപ്ലവം എന്ന് പറയുമ്പോൾ ഇന്ന് ഏതെങ്കിലും TV-യിൽ നടക്കുന്ന സംഗതിയല്ല ഞാൻ പറയുന്നത്. പട്ടുറുമാലിൽ പ്രത്യേക ലിപിയിൽ ജർമ്മൻ, തുർക്കി പോലെയുള്ള രാജ്യങ്ങളുമായി കത്തെഴുതി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ തിരിച്ചു പിടിക്കാൻ വേണമെങ്കിൽ ഒരു സൈനിക അറ്റാക്ക് നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്ത് വളരെ വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് നടന്ന ഒരു സംവിധാനത്തിൻ്റെ ഒരു പേരായിരുന്നു അത്. പിന്നീട് അത് പിടിക്കപ്പെട്ടു എന്നത് മറ്റൊരു വിഷയം. ഉത്തരേന്ത്യയിലെ വലിയ പണ്ഡിതന്മാരായിരുന്നു അതിൻ്റെ മുന്നിലുണ്ടായിരുന്നത് എന്നത് അധിക പേർക്കും അറിയില്ല. ഇങ്ങനെ ചരിത്രത്തിൽ അവഗണിച്ചു പോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇങ്ങനെ നേടിയെടുത്തതാണ് ഇന്ത്യയുടെ ഈ സ്വാതന്ത്ര്യം. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതും ഉത്തരവാദപ്പെട്ടവർ അത് ഓർത്തു വെക്കേണ്ടതുമാണ്. ഇതാണ് ഈ അവസരത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറയാനുള്ളത്. ഇതൊന്നും നിങ്ങൾ മറന്നുപോയാൽ അത് ഈ രാജ്യത്തിന് ഗുണകരമാകില്ല. ഈ രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിലെ ഓരോ മതവിഭാഗത്തിന്റെയും പുരോഗതിയാണ്, ഈ രാജ്യത്തിലെ ഓരോ പൗരന്റെയും പുരോഗതിയാണ്.
അപ്പോഴേ ഇന്ത്യ പുരോഗതി പ്രാപിക്കുകയുള്ളൂ. ഏതെങ്കിലും ചെറിയ വിഭാഗം മാത്രം പുരോഗതി പ്രാപിച്ചതുകൊണ്ട് ഇന്ത്യ പുരോഗതി പ്രാപിച്ചു എന്ന് പറയാൻ സാധ്യമല്ല. ഇതില്ലായ്മ ചെയ്യുന്ന വിധത്തിൽ സമൂഹത്തിൻ്റെ ഇടയിൽ വെറുപ്പുണ്ടാക്കി പരസ്പരം അകലം ഉണ്ടാക്കിക്കൊണ്ട് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരുടെ ആ തന്ത്രം ഇവിടെ സ്വന്തം നാട്ടുകാർ അതെടുത്ത് പ്രയോഗിക്കുമ്പോൾ അതിലുള്ള പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഈ സന്ദർഭം, ഈ ഒരു സമ്മേളനത്തിന് കാരണമായ ഈ വഖഫ് എത്ര മനോഹരമായൊരു സംഭവമാണ്. ലോകത്ത് തുല്യതയില്ലാത്ത വിധം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആസ്തിയുള്ള സമ്പത്തൊക്കെ, വലിയ വിലയുള്ള സമ്പത്തൊക്കെ വെറും റബ്ബിൻ്റെ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് സമൂഹ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഈ മഹത്തായ ഈ സംരംഭം, ഇതിനെ വളർത്തുകയല്ലേ ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്? ഇതിനെ ഇല്ലായ്മ ചെയ്യുകയാണോ വേണ്ടത്? ഇവിടെ ഇപ്പോൾ ഈ നടന്ന പ്രസംഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താണ്? ഇവിടെ പഴയ കാലങ്ങളിലൊന്നും ഒന്നിനും അതിനോ അധിക സാധനങ്ങൾക്കും രേഖയില്ല. ആ രേഖ വഖഫ്നാമയില്ല, അന്ന് അങ്ങനെ ഒരു സംഗതിയില്ല. പിന്നീട് ഇന്ന് വേണമെന്ന് പറഞ്ഞാൽ പിന്നെയും നമുക്ക് ഉൾക്കൊള്ളാം. അന്നൊക്കെ ചെയ്ത വഖഫുകൾ അതിന് വഖഫ്നാമ ഇല്ല എന്ന ഒരൊറ്റ കാരണത്താൽ അത് ഇല്ലാതെയാക്കാൻ പറ്റും. പിന്നെ മറ്റ് പല കാരണങ്ങളാലും ഇപ്പോൾ ഇതിൽ വരുന്ന ഇതിൻ്റെ അംഗങ്ങളൊക്കെ അമുസ്ലിങ്ങളാകാൻ പറ്റുന്നതാണ്. അവർക്ക് വഖഫ് എന്ന സാങ്കേതിക ഇസ്ലാമിക വിഷയത്തിനെ പറ്റി എന്തറിയാനാണ് അവർക്ക്? അതറിയുന്നവരല്ല പലരും. ഈ അടുത്തിടെ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു, ഒരു ഉമ്മ ഒരു അമുസ്ലിം ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറോട് പറഞ്ഞു, കുട്ടിക്ക് സുഖമില്ല, എന്നും വൈകുന്നേര സമയത്ത് കരച്ചിലാണ്. അപ്പോൾ അസറാങ്ക് കൊടുക്കുന്ന സമയത്താണ് കരയാൻ തുടങ്ങിയാൽ പിന്നെ കുട്ടി നിർത്തില്ല പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എപ്പോഴാണ് ഈ അസറാങ്ക് കൊടുക്കുന്നത്, ആരാണിത് കൊടുക്കണമെന്ന് ചോദിച്ചു. അത് പള്ളിയിലെ മൂല്യരാണ് പറഞ്ഞു. എന്നാൽ മൂല്യരോട് ഇനി അസറാങ്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞാളെന്ന് പറഞ്ഞു. കാരണം മൂപ്പർക്ക് അസറാങ്ക് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായില്ല. എന്നതുപോലെ ഇയാൾക്ക് മനസ്സിലാകാത്ത പല ടേംസുകൾ ഉണ്ടാകും ഇതിൽ, പല സാങ്കേതിക പദങ്ങളുണ്ടാകും ഇതിൽ. ഇതിൻ്റെ പേരിൽ വഖഫിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. വേറെ രേഖയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ കഴിയും. എന്നാൽ ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ UAE ജോലി ചെയ്തിട്ടുള്ള ആളാണ്. ഞാൻ ജോലി ചെയ്യാൻ പോയ കാലത്ത് ഞാൻ ജോലി ചെയ്ത ഡിപ്പാർട്ട്മെന്റിന്റെ പേര് ദായിറത്തു ശുഊനിൽ ഇസ്ലാമിയ വൽ ഔഖാഫ് എന്നായിരുന്നു. ഇസ്ലാമിക് അഫയേഴ്സും ഈ വഖഫ് സ്വത്തുക്കളെയും സംരക്ഷിക്കുന്ന അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. പിന്നീട് അത് മാറി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് ദായിറത്തു ശുഊനിൽ ഇസ്ലാമിയ വൽ അമലിൽ ഖൈരി എന്നായി മാറി. അഥവാ ഇസ്ലാമിക് അഫയേഴ്സും ചാരിറ്റിയും ഇത് മാത്രം കൈകാര്യം ചെയ്യാനാക്കിയ അവരെ. എന്നാൽ പിന്നീട് മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് രൂപീകരിക്കപ്പെട്ടു, ദായിറത്തുൽ ഔഖാഫി വ ശുഊനിൽ ഖുസ്സർ എന്ന പേരിൽ. അതായത് അംഗവൈകല്യമുള്ള സ്പെഷ്യൽ നീഡ്സ് ആയ ആളുകൾ, അവരുടെ കാര്യങ്ങളും വഖഫ് സ്വത്തും കൈകാര്യം ചെയ്യുന്ന മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റ്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ കാര്യമായി അപ്പോഴൊന്നും ആലോചിച്ചിരുന്നില്ല. എന്നാൽ ഒരു പ്രത്യേക ആവശ്യം എനിക്ക് നേരിട്ടപ്പോൾ ഈ ഔഖാഫുമായി ബന്ധപ്പെടേണ്ടുന്നൊരവസരമുണ്ടായി. അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, വഖഫിന് മാത്രമായി പാവപ്പെട്ട അംഗവൈകല്യമുള്ള ജനങ്ങൾക്കും മാത്രമായി രൂപീകരിക്കപ്പെട്ട ഒരു സംവിധാനമാണ്. അപ്പോൾ അവിടെ പോയി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവിടെയുണ്ടായിരുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ചതിന് ശേഷം അവിടെയുണ്ടായിരുന്ന മുഴുവൻ വഖഫ് സ്വത്തുക്കളും അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി ഓരോ തരി മണ്ണിൽ നിന്നും സ്വർണം വിളയിക്കുന്ന വിധത്തിൽ മാറ്റിയെടുക്കാനുള്ള പ്രത്യേക ഡിപ്പാർട്ട്മെൻ്റായിരുന്നു അത്. ആ വിധത്തിൽ അവർ പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായി ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞു. ഒരുപാട് സ്വത്തുക്കൾ ഈ സ്പെഷ്യൽ നീഡ്സിന് വേണ്ടി, അംഗവൈകല്യം മറ്റുമൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കാനും മറ്റുള്ളതൊക്കെ ആ വഖഫിൻ്റെ ഉദ്ദേശപ്രകാരം ചെലവഴിക്കാനും സാധിച്ചു. ഒഴിഞ്ഞുകിടക്കുന്ന ഒരൊറ്റ വഖഫ് സ്വത്ത് ഇല്ല എന്ന് ബോധ്യം എനിക്കുണ്ടായി. ഇതാണ് അന്തസ്സുള്ള അല്ലെങ്കിൽ തലച്ചോറുള്ള ഭരണാധികാരികൾ ചെയ്യേണ്ടത്. ഉള്ളതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയല്ല. അപ്പോഴാണ് നിങ്ങളെ ചരിത്രത്തിൽ സ്മരിക്കപ്പെടുക, അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിലായിരിക്കും സ്മരിക്കപ്പെടുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വിളി കേട്ടുകൊണ്ട് ഇവിടെ വന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നാം എപ്പോഴും ജാഗ്രത ഉള്ളവരായിരിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇതൊന്നും നമ്മെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നൊരിക്കലും ധരിച്ചു പോകരുത്. എപ്പോഴും അതിനെ സംബന്ധിച്ച് ബോധമുണ്ടാവുകയും ജാഗ്രതയുണ്ടാവുകയും അതിൽ നമ്മുടെ പ്രതിഷേധം അറിയിച്ച് വിജയം നേടുന്നത് വരെ എവിടെയൊക്കെ അവസരങ്ങളുണ്ടാവുമോ അതൊക്കെ ഉപയോഗപ്പെടുത്തണം. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, സഹോദര സമുദായങ്ങളാണ്, അത് മനസ്സിലാക്കിയവരാണ് ഇവിടെയുള്ളവരൊക്കെ. ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ഇവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഘട്ടം ഘട്ടമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ആസൂത്രിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ഈ ജാഗ്രത നിങ്ങളും നിലനിർത്തണമെന്നും മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.